ഇന്ന് മലയാളത്തിന്റെ മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ ലോകത്തിലുള്ള ഇസ്രായേലി അമേരിക്കൻ അനുകൂല മാധ്യമങ്ങളും കൊടുത്ത ഒരു വാർത്തയുണ്ടായിരുന്നു. ആ വാർത്ത ഇപ്രകാരമായിരുന്നു: ഗസയിൽ ഹമാസിനെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുവെന്നും ഹമാസ് ഭരണം ഒഴിയണമെന്നും ഹമാസ് ഒഴിഞ്ഞു പോകണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധമാണ് ഗസയിൽ നടക്കുന്നത്. വലിയ ജനരോഷമാണ് നിലവിൽ ഗസയിൽ ഹമാസിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതായിരുന്നു ആ വാർത്തയുടെ ഉള്ളടക്കം എന്നുള്ളത്. എന്നാൽ ഈ വാർത്തയുടെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും. അത് ഇപ്രകാരമാണ്: ഹമാസ് എന്നുള്ളത് നിലവിൽ ഗസയിലുള്ള ഭരണം നടത്തുന്ന അവിടുത്തെ സർക്കാരാണ്. അഥവാ ഹമാസ് കേവലം ഒരു പോരാളി സംഘടന മാത്രമല്ല. രണ്ടായിരത്തി പതിനാറിൽ അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ അധികാരത്തോടുകൂടി, വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി അവിടുത്തെ ജനങ്ങൾ അധികാരമേൽപ്പിച്ച സർക്കാരാണ് യഥാർത്ഥത്തിൽ ഹമാസ് എന്നുള്ളത്. അതായത് ഗസയിൽ സ്വതന്ത്രമായ യു എൻ മോണിറ്ററൈസേഷനോടുകൂടി, യു എൻ്റെ മോണിറ്ററോട് മോണിറ്റർ ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായിട്ടും ജനാധിപത്യപരമായിരുന്നു. ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെട്ട അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് ഹമാസിനായിരുന്നു. അവിടുത്തെ ഭരണം നടത്താൻ ജനങ്ങൾ ഏൽപ്പിച്ചത് കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഹമാസ് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. അങ്ങനെ ഹമാസ് അവിടെ ഗസയുടെ ഭരണം ഏറ്റെടുക്കുകയും അവിടുത്തെ ഭരണകാര്യങ്ങളിൽ ഇടപെടുകയും അവിടുത്തെ സർക്കാരിനെ നയിച്ചു കൊണ്ടിരിക്കുകയുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഫലത്തിൽ ഇസ്രായേലും അമേരിക്കൻ താല്പര്യങ്ങൾക്കും വിരുദ്ധമായിട്ടാണ് കൃത്യമായിട്ട് അവിടെ യു എൻ മധ്യസ്ഥതയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആ ഒരു ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഹമാസ് അവിടെ ഒരു സർക്കാരായി മാറിയത്. കൃത്യമായിട്ട് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വളരെയധികം ക്ഷീണമുണ്ടാക്കുന്നതായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്നുള്ളത്. അതായത് ഈ ഒരു മേഖലയിൽ ഗസയിൽ കൃത്യമായിട്ട് ഒരു അവരൊരു ഒരു കാര്യം ഒരു അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അത് ഹമാസ് വിരുദ്ധമായിരുന്നു. അത് ഇവരുടെ താല്പര്യങ്ങൾക്ക് വിധേയമാവുന്ന രീതിയിലായിരുന്നു. പക്ഷേ അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ജനങ്ങൾ പൂർണ്ണമായിട്ടും പിന്തുണ നൽകിക്കൊണ്ട് ഹമാസ് അവിടെ അധികാരത്തിലെത്തുകയാണ് ചെയ്തത്. ഇത് അവരെ വളരെയധികം ചൊടിപ്പിച്ചിരുന്നു. ഇതുമൂലമാണ് വലിയ രീതിയിലുള്ള ഉപരോധങ്ങൾ കൊണ്ടുവന്ന് ഇസ്രായേൽ ഇതിനെ നേരിട്ടത്. അതായത് ഗസയ്ക്ക് പൂർണ്ണമായിട്ടും വെള്ളവും വൈദ്യുതിയും നിഷേധിച്ചുകൊണ്ടുള്ള, അവിടുത്തെ പരസ്പര ഗതാഗത സംവിധാനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടുള്ള, റഫ അതിർത്തി അടക്കം അടച്ചുകൊണ്ടുള്ള, ഈജിപ്തൻ അതിർത്തി അടക്കം അടച്ചുകൊണ്ടുള്ള ഒരു പ്രതികാര നടപടിയാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളും ഇതിനോട് സഹകരിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്തത്.
കാരണം ഹമാസ് ഭരണം നടത്തുന്ന ഒരു ജനത, ഹമാസിനെ പിന്തുണച്ച ഒരു ജനത, അവർക്ക് അവിടെ ജീവിക്കാൻ അവകാശമില്ലെന്ന നിലപാടായിരുന്നു ഇസ്രായേലും ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളും നിലകൊണ്ടത്. അങ്ങനെ ഈ ഹമാസിന്റെ തുരങ്കങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി വളരെ വലിയ രീതിയിലുള്ള വെള്ളമടക്കം ഉപയോഗിച്ചുകൊണ്ട്, കടലിലെ വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ഇസ്രായേലും ഈജിപ്തും അടക്കം ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും ഫല വിലപ്പോയില്ല എന്ന് മാത്രമല്ല, ഹമാസ് കൂടുതൽ ശക്തിയാർജിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഹമാസ് കൃത്യമായിട്ട് അവിടെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുകയും അവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അവിടുത്തെ ഭരണ സർക്കാരിന്റെ നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കുകയും അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമടക്കം നൽകുന്നത് ഹമാസായി മാറുകയും ചെയ്തു. അതായത് ഹമാസിന്റെ സർക്കാരാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഓരോ മേഖലയിലും അതാതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും ഭരണ നേതൃത്വം നടത്താൻ മന്ത്രിമാരെയും ഹമാസ് നിയോഗിച്ചിരുന്നു. അങ്ങനെയാണ് ഗസയുടെ മുമ്പോട്ട് പോക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിനെ ഉപരോധത്തിലൂടെ കൃത്യമായിട്ട് ഉപരോധമുണ്ടാക്കിക്കൊണ്ട് അവരെ കീഴടക്കാനായിരുന്നു ഇസ്രായേൽ പദ്ധതി എന്നുള്ളത്. അത് ഫലത്തിൽ നടന്നില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടുകൂടി ഹമാസ് കൃത്യമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ഈ തൂഫാൻ അക്സ എന്ന വലിയ ഇസ്രായേലിലേക്കുള്ള ഒരു ആക്രമണവും ഇസ്രായേലിനെതിരെയുള്ള വലിയ പ്രതിരോധങ്ങളും സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചു എന്ന് വേണം കരുതാൻ. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഈ ഉപരോധങ്ങൾക്കിടയിലും അവിടെ സംഭവിച്ചത്. പക്ഷേ ഇതിനിടയിൽ ഇസ്രായേൽ അവിടെ ചെയ്തിട്ടുള്ള ഒരു കാര്യം, കൃത്യമായിട്ട് അവരുടെ ഏജന്റുമാരെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു, അവരുടെ ഇൻഫോർമർമാരെ അവിടെ ഉണ്ടാക്കിയെടുത്തിരുന്നു. അവിടെ ഹമാസിന്റെ ഓരോ നേതാക്കന്മാരെയും അല്ലെങ്കിൽ ഹമാസിന്റെ ഇസുദ്ദീൻ അൽ ഖസാമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെയും അല്ലെങ്കിൽ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കുന്ന ആളുകളെയും മനസ്സിലാക്കിക്കൊണ്ട് അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ആസൂത്രണങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഇതേ ഹമാസ് ഗസയിലുള്ള ഫലസ്തീനികളെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തന്ത്രമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉപയോഗിച്ചത്. ഇത് കൃത്യമായിട്ട് ഹമാസിന്റെ നേതാവായ യഹിയ സിൻവർ മനസ്സിലാക്കുകയും ഇത്തരം ചാരപ്രവർത്തനം നടത്തുന്ന ആളുകളെ നിഷ്കരുണം കൊലപ്പെടുത്തുകയും ചെയ്യുന്ന അടക്കമുള്ള ശിക്ഷാ നടപടികളിലേക്ക് അദ്ദേഹം നീങ്ങിയിരുന്നു. യഹ്യ സിൻവർ ആണ് ഇതിന് കൃത്യമായിട്ടുള്ള മേൽനോട്ടം വഹിച്ചിരുന്നത്. കാരണം ഈ ഒരു തന്ത്രങ്ങൾ എന്നുള്ളത് അവർ ഹമാസ് ഇസ്രായേലിന്റെ ഈ തന്ത്രങ്ങളെ മനസ്സിലാക്കി. ആദ്യഘട്ടത്തിൽ അവർക്ക് ചില തിരിച്ചടികൾ കിട്ടി. അതുമൂലം അവർ ഈ ആ ഇത്തരം ഈ ശ്രമങ്ങൾ നടത്തുന്ന ഏജന്റുമാർ, സ്പൈ വർക്ക് ചെയ്യുന്ന ആളുകളെ കണ്ടെത്തി അവരെ നിരീക്ഷണ വിധേയമാക്കി. അങ്ങനെ നിരീക്ഷണ വിധേയമാക്കിക്കൊണ്ട് ചില കാര്യങ്ങൾ അവർ ചെയ്തു. അതായത് ഒരു ആക്രമണത്തിന് പദ്ധതി ഇടുമ്പോൾ, ഒരു ഓപ്പറേഷന് പദ്ധതി ഇടുമ്പോൾ ഇത്തരം ഈ ഇൻഫോമർമാരെ കൂടി അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു തന്ത്രമാണ് ഹമാസ് ആവിഷ്കരിച്ചത്. യഹിയ സിൻവർ ആയിരുന്നു ഇതിന്റെ ബുദ്ധികേന്ദ്രം എന്നുള്ളത്. അതായത് ഇസ്രായേലിന് ഈ വിവരങ്ങൾ കൈമാറത്തക്ക രീതിയിലുള്ള ഏജന്റുമാർ ഈ ഹമാസിന്റെ ഓപ്പറേഷൻ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇന്ന സ്ഥലത്താണ് നമ്മൾ ഇന്ന് ആക്രമണം നടത്തുന്നത്, ആ സ്ഥലം പറയുകയും അത്തരം ഓപ്പറേഷന്റെ പദ്ധതികളെ ഇവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പറയുകയും ചെയ്യുന്നു. ഈ വിവരങ്ങൾ കൈമാറിയ മനസ്സിലാക്കിയ ഈ ഈ കൃത്യമായിട്ട് ഇതിന്റെ സ്പൈ വർക്ക് ചെയ്യുന്ന, ഇസ്രായേലിന് വേണ്ടി സ്പൈ വർക്ക് ചെയ്യുന്ന ഫലസ്തീനികൾ, ഈ ഗസയെയും ഹമാസിനെയും ഒറ്റിക്കൊടുക്കുന്ന ഇത്തരം ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും അവർ കൃത്യമായിട്ട് ഇസ്രായേലിന് ഈ വിവരങ്ങൾ കൈമാറുകയും ചെയ്തു. പക്ഷേ പകരം ആ ഓപ്പറേഷനുകൾ യഥാർത്ഥത്തിൽ ഹമാസ് നടത്തുന്നുണ്ടായിരുന്നില്ല. അവർ ഇവരെ അറിയിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ്, ആളുകളെ ഈ സ്പൈകളെ മനസ്സിലാക്കാനുള്ള ഒരു തന്ത്രമായിട്ടായിരുന്നു ഇത് ആവിഷ്കരിച്ചിരുന്നത്. അങ്ങനെ കൃത്യമായിട്ട് ഈ ചാരന്മാരെ പിടികൂടുകയും ആ ആ ചാരന്മാർ മുഖാന്തരം യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നതെന്ന് ഹമാസ് മനസ്സിലാക്കുകയും ഈ ചാരശൃംഖലയെ തന്നെ യഥാർത്ഥത്തിൽ ഹമാസ് തകർക്കുകയും ചെയ്തു. അങ്ങനെ അതിനുശേഷം ഈ ഹമാസ് അവരുടെ ഇലക്ട്രോണിക്സ് ഡിവൈസുകൾ ഉപയോഗിക്കാറില്ല. അവരുടെ നേതൃത്വം ഇലക്ട്രോണിക് ഡിവൈസുകൾ ഒഴിവാക്കി മൊബൈൽ ഫോണും മറ്റുള്ള കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ടുള്ള പരസ്പര ആശയവിനിമയ സംവിധാനമാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഇതിന് ഹമാസ് ഉപയോഗിച്ച തന്ത്രങ്ങൾ എന്താണെന്ന് ഇന്നും ലോകത്തിന് അവ്യക്തമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം അവിടെയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി ഉൾപ്പെടുന്നതാണ് ഗസ പ്രദേശം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹമാസിനെ ഒറ്റിക്കൊടുക്കുന്ന, ഫലസ്തീനിലെ പോരാട്ട സംഘങ്ങളെ ഒറ്റിക്കൊടുക്കുന്ന, ആ ഒറ്റിക്കൊടുത്തതിൽ നിന്നും ലാഭം കൊയ്യുന്ന, ആ ലാഭം കൊയ്യലിലൂടെ തങ്ങളുടെ കൃത്യമായിട്ട് തങ്ങൾക്ക് വരുമാനവും സാമ്പത്തികവും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളും ലഭിക്കുന്ന, മറ്റൊരു രാജ്യത്ത് സുഖമായി അന്തിയുറങ്ങാമെന്നുള്ള സ്വപ്നങ്ങളും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളും ഇസ്രായേൽ തങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്ന് ഉറപ്പുള്ള അത്തരം വാഗ്ദാനങ്ങളിൽ വാഗ്ദാനങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ഈ ഒരു ഫലസ്തീനിലെ ഒരു വിഭാഗം ഇത്തരം കാര്യങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ യഹ്യാ സിൻവർ അവരെ കൃത്യമായിട്ട് ഉന്മൂലനം ചെയ്യാൻ യഹ്യാ സിൻവറിന് കഴിഞ്ഞു. അങ്ങനെയാണ് ഇത് തൂഫാനുൽ അക്സയിലേക്ക് കടക്കുന്നത്. തൂഫാനുൽ അക്സ കഴിഞ്ഞ് ഒന്നര വർഷത്തോളം ഹമാസിന്റെ ചെറുത്തുനിൽപ്പുകൾ തുടങ്ങിക്കൊണ്ടിരുന്നു. അവിടെ ജനത ഒന്നാകെ ഹമാസിന്റെ കൂടെ ചേർന്നു. ഇത്രയും വലിയ അതിക്രമം നടന്നിട്ടും ഇസ്രായേലിന്റെ നരനായാട്ട് നടന്നിട്ടും അവർ പിന്മാറാൻ തയ്യാറായില്ല. എന്നാൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നു. ഒന്നര വർഷം കൊണ്ട് ഹമാസ് എന്നുള്ള ഒരു സംഘടന ലോകത്തുണ്ടാക്കിയ മേൽവിലാസം മനസ്സിലാക്കിയ ഇസ്രായേൽ ഇപ്രാവശ്യം വീണ്ടും ഇതേ യഹിയാ സിൻവറിന്റെ മരണശേഷം വീണ്ടും ഇതേ സ്പൈ വർക്കേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഓപ്പറേഷനുകൾ, പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചത് കൊണ്ടാണ് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ മൂന്നോ നാലോ ആളുകൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ കൊല്ലപ്പെട്ടത് എന്നാണ് ഹമാസ് മനസ്സിലാക്കുന്നത്. ഇത്തരം വിവരങ്ങൾ ഇസ്രായേലിന് കൈമാറുന്ന ഈ ഒരു ശൃംഖല വീണ്ടും സജീവമായതായിട്ട് ഹമാസ് മനസ്സിലാക്കുന്നു. ഇതോടൊപ്പമാണ് ഇപ്പോൾ ഇത്തരം ഒരു കൂലിപ്പടയാളികളെ ഉപയോഗിച്ചുകൊണ്ട്, കൂലി സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഹമാസിനുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള, സ്വാഭാവികമായിട്ടും ഒരു സർക്കാർ എന്നുള്ള നിലയിൽ, ഒരു പോരാട്ട പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഹമാസിന് എതിരായ അഭിപ്രായങ്ങളും ഗസയിൽ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അത്തരം മൂന്നോ നാലോ സംഘങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടെ ഈ ഒരു പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരുന്നത് ഇത്തരം നേരത്തെ പറഞ്ഞ സംഘവുമായിട്ട് ബന്ധമുള്ള ആളുകളും അവിടുത്തെ ജനസംഖ്യയുടെ ഒരു ശതമാനം പോലും ഇല്ലാത്ത ആളുകളാണ്. അതായത് ഗസയിൽ നിലവിലുള്ള ജനസംഖ്യയുടെ ഒരു ശതമാനം ആളുകൾ പോലും ഈ ഒരു പ്രതിഷേധത്തിന് ഇല്ലായിരുന്നുവെന്നും ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിരുന്നില്ല എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് മറ്റൊരു വിഭാഗമാണ്. ഗസയിലുള്ള ഇത്രയും വലിയ അതിക്രമങ്ങൾ ഇത്രയും വർഷത്തിനിടയിൽ നടന്നിട്ടും ഇപ്പോഴ് ഇസ്രായേൽ ഇത്തരം ഒരു കാര്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് വരുത്തി തീർക്കുകയാണ് ലോകത്തിന് മുമ്പിൽ ചെയ്തിരിക്കുന്നത്. അതായത് ഗസയിലുള്ള ജനങ്ങൾ, ഭൂരിഭാഗം ജനങ്ങളും ഹമാസിനെ ഒരു രീതിയിലും തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല എന്നുള്ള സാഹചര്യമുണ്ടായപ്പോൾ ഇസ്രായേൽ ഇത്തരം ഒരു തന്ത്രത്തിലേക്ക് കൂടി മുൻപോ മുമ്പോട്ട് വരുന്നുണ്ട്. അതായത് ലോകത്തിന് മുമ്പിൽ ഗസയിൽ ഹമാസിനെതിരെ വലിയ ജനരോഷം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നത് വെറും വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം ഉൾപ്പെടുന്ന ഒരു പ്രതിഷേധമാണ്. അവിടുത്തെ ജനതയുടെ ഭൂരിഭാഗം ആളുകളും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നില്ല. അവിടുത്തെ ജനതയുടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ഈ പ്രകടനത്തിന്റെ, ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നില്ല എന്ന് മാത്രമല്ല, ഹമാസും ഇതിനെ നേരിട്ടത് കായികപരമായിട്ടോ ആ ഈ ഒരു ആയുധപരമായിട്ടോ അല്ല. ഹമാസ് ഇവരെ ഇവരെ നേരിടാനോ അല്ലെങ്കിൽ ഇവരെ ആക്രമിക്കാനോ തുനിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരുടെ പ്രതിഷേധത്തിന്റെ സ്വരത്തെ ആ രീതിയിൽ കാണുന്ന ഒരു സമീപനമാണ് യഥാർത്ഥത്തിൽ ഹമാസ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ഒരു ജനാധിപത്യ മൂല ബോധ്യം കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്രായേൽ പറയുന്നത് പോലെ സായുധധാരികളായ, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് പോലെ, ഇവിടെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ആയുധധാരികൾ ആയുള്ള ഒരു തീവ്രവാദ സംഘമാണ് ഹമാസ് എങ്കിൽ ഈ ജനങ്ങളെയൊക്കെ ആയുധം കൊണ്ട് നേരിട്ടാൽ മതിയാകുമായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഹമാസ് ചെയ്തില്ല. ഇവരുടെ പ്രതിഷേധത്തെ ആ രീതിയിൽ കൈകാര്യം ചെയ്തു. ഒരു സർക്കാർ എങ്ങനെയാണോ ഒരു പ്രതിഷേധത്തെ കൈകാര്യം ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു എന്നതാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ വാർത്തകൾ ഇന്ന് ലോകമെമ്പാടും എത്തിയിരിക്കുന്നത്. ഇത് മാത്രമാണ് അവിടെ നിലവിലുള്ള സാഹചര്യം എന്നുള്ളത്. ഏതായാലും ഇസ്രായേലിനെതിരെയുള്ള പ്രതിരോധങ്ങൾ ഹമാസ് തുടരാൻ തന്നെയാണ് സാധ്യത. ഹമാസിന്റെ അവസാനത്തെ പോരാളിയും രക്തസാക്ഷിയായാൽ മാത്രമേ ഇത് അവസാനിപ്പിക്കൂ എന്ന് ഹമാസ് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധങ്ങളും വെറും നാടകങ്ങൾ മാത്രമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം.